പ്രതിപക്ഷം ആസ്വദിക്കുന്നത് ഈ വിജയത്തിൽ മാത്രമാണ്. കാരണം സി പി എമ്മിലത്തെ നമ്മൾ ഈ കേൾക്കുന്ന പല ജില്ലകളിലുമുള്ള അവരുടെ ജില്ലാ കമ്മിറ്റികൾ നടക്കുന്ന വിമർശനങ്ങളൊക്കെ പുറത്തിങ്ങനെ വരുന്നു എന്നുണ്ടെങ്കിലും ആര് പറഞ്ഞു, ഏത് നേതാവ് പറഞ്ഞു എന്നൊരു ചോദ്യമുണ്ട്. അതിന് ഇതുവരെ നമുക്ക് ഉത്തരം കിട്ടുന്നില്ല. ആരെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മുഖം നമ്മുടെ മുമ്പിൽ തെളിയണ്ടേ? ഒന്നിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഇന്ന ആൾ പറഞ്ഞു, അല്ലെ ജില്ലാ കമ്മിറ്റിയിൽ ഇന്ന ആൾ പറഞ്ഞു എന്നൊന്നും ഇല്ല, ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പൊ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. ആ പറഞ്ഞതൊക്കെ എടുത്ത് വാർത്താമാധ്യമങ്ങളിൽ വരേണ്ടത് അവരുടെ ആവശ്യമാണ്. കാരണം സി പി എമ്മിൽ പാർട്ടിക്കുള്ളിൽ ജനാധിപത്യം ഇപ്പോഴും ഉണ്ട് എന്ന് കാണിക്കേണ്ടത് അവരുടെ കൂടി ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ജില്ലാ കമ്മിറ്റികളിൽ വിമർശനം ഉണ്ടെന്നൊക്കെ ഉള്ളൊരു പബ്ലിസിറ്റി അവർ മനഃപൂർവ്വം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ നോക്കൂ, ഇവിടെ നമ്മൾ വലിയൊരു ഭീകരമായൊരവസ്ഥ സി പി എമ്മിനെ കാത്തിരിക്കുന്നത്. അവർക്കിനി ആരാണ് നേതാവുള്ളത്? പിണറായി വിജയൻ കഴിഞ്ഞാൽ അവരുടെ രണ്ടാമത്തെ ഒരു നേതാവിന്റെ പേര് നിങ്ങൾ പറയൂ. അത്തരമൊരു നേതാവില്ല. ഇപ്പൊ പഴയ കാലത്താണെങ്കിൽ അവർക്ക് വി എസ് ആണെങ്കിലും നയനാരാണെങ്കിലും അതുപോലെ തന്നെ പിണറായി വിജയനാണെങ്കിലും കോടിയേരി ബാലകൃഷ്ണനാണെങ്കിലും അതുവരെ ഉണ്ട്. പിന്നീട് ഇപ്പോൾ നമ്മൾ എം വി ഗോവിന്ദ മാഷ് പാർട്ടി സെക്രട്ടേറിയറ്റ് വരുമ്പോൾ അദ്ദേഹം പിണറായി വിജയന്റെ ഒപ്പം നിൽക്കുന്ന ഒരാളായിട്ടാണ് വരുന്നത്. നേരെ മറിച്ച് അഭിപ്രായം പറയുന്നില്ല. കോടിയേരിയും പിണറായിയും തമ്മിലുള്ള ബന്ധം ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, ഒരു ചെങ്ങാത്തമായിരുന്നു. ഗോവിന്ദനും പിണറായിയും തമ്മിലുള്ള ബന്ധം അങ്ങനെയല്ലല്ലോ. കാരണം പിണറായി ഗോവിന്ദനെക്കാട്ടിലും സീനിയറായ ഇ പി ജയരാജൻ അപ്പുറത്ത് നിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് വേറെ ഇനി പാർട്ടിയിൽ നേതാവില്ല, നയിക്കാൻ ആള് കുറഞ്ഞു വരികയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ പിണറായി വിജയനെതിരെ വിമർശനം വരുമ്പോൾ അവരിത് തടയുന്നത്, പാർട്ടി തടയുന്നത്. ശരിക്കും ഇവിടെ പിണറായി വിജയനല്ല ശൈലി തിരുത്തേണ്ടത്. നമ്മളൊക്കെ പറയും പിണറായി വിജയൻ ശൈലി തിരുത്തണം തിരുത്തണമെന്ന്. പിണറായി വിജയനൊരു ശൈലിയുണ്ട്, പക്ഷെ ആ ശൈലി തെറ്റാണെന്ന് തോന്നുമ്പോൾ പാർട്ടി അതിൽ ഇടപെടണം. പക്ഷെ പാർട്ടി ഇടപെട്ടില്ലല്ലോ. പാർട്ടി അദ്ദേഹത്തെ പിന്താങ്ങുകയാണ് ചെയ്തത്. ഇപ്പൊ ഓരോ വിഷയം വരുമ്പോഴും പാർട്ടി അദ്ദേഹത്തെ പിന്താങ്ങുന്നു. ആ ആ സമയത്ത് പഴയ കാലത്ത് അങ്ങനെയല്ല, പാർട്ടി തിരുത്തുമായിരുന്നു. ഇതിപ്പോ പാർട്ടി തിരുത്തുന്നില്ല. അപ്പൊ ശരിക്കും തിരുത്തേണ്ടത്, ശൈലി മാറ്റേണ്ടത് പാർട്ടിയാണ്. അപ്പൊ പാർട്ടി ശൈലി മാറ്റണം എന്ന് പറയേണ്ടത് ആരാണ്? പ്രവർത്തകരും നേതാക്കളുമാണ്. അപ്പൊ പാർട്ടിയുടെ ശൈലിയാണ് ദോഷം ചെയ്തത് എന്ന് വരുത്തുന്നത് സി പി എമ്മിലെ എല്ലാ നേതാക്കൾക്കും ഇഷ്ടമല്ല. കാരണം അനുഭാവികൾ അകലും. പാർട്ടിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ അനുഭാവികൾ അകലും. അനുഭാവികൾ അകന്നാൽ പിന്നെ വോട്ട് പോകും. ഇപ്പൊ പ്രവർത്തകർ മാത്രമേ സി പി എമ്മിലുള്ളൂ. ഇപ്പൊ ബംഗാളിൽ സംഭവിച്ച അതാണ്, പ്രവർത്തകരും അനുഭാവികളും ഒന്നിച്ചു പോയി. പക്ഷെ കേരളത്തിലെ പ്രവർത്തകരുണ്ടാവും, കാരണം അത്ര ശക്തമാണ് ആ പാർട്ടി, സംശയമില്ല. പ്രവർത്തകരുണ്ടാവും, അനുഭാവികൾ ഉണ്ടാവില്ല. ഇപ്പൊ ഇവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, പരമ്പരാഗത സി പി എം വോട്ടുകൾ. അങ്ങനെ വോട്ടിപ്പോ ഇല്ല. സി പി എമ്മിന് അങ്ങനെ പരമ്പരാഗത വോട്ടുകളില്ല.
പരമ്പരാഗത വോട്ടുകൾ എന്ന് പറഞ്ഞിരുന്നത് ഒരു തലമുറയുടെ വോട്ടായിരുന്നു. രണ്ടായിരത്തിന് ശേഷം ജനിച്ച നമ്മുടെ നാട്ടിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ യുവാക്കളൊക്കെ ഇനി അത് പരമ്പരാഗത വോട്ടെന്ന് പറയാൻ പറ്റുമോ? പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്തവരൊക്കെ മരിച്ചുപോയി സി പി എമ്മിന്. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇനി പുതിയ തലമുറയിലെ എല്ലാ പാർട്ടിക്കാർക്കും, ഞാനതാ പറഞ്ഞ, എല്ലാ പാർട്ടിക്കാരും നേതാക്കളെയും അത് കണ്ടിട്ടാണ് മറ്റേ ചെറുപ്പക്കാരെ വോട്ട് ചെയ്യുന്നത്. അപ്പൊ തൃശ്ശൂർ എനിക്കറിയാം, തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ഒരു സുഹൃത്തിന്റെ മകൻ പറഞ്ഞത് രാഹുൽ ഗാന്ധിയും സുരേഷ് ഗോപിയും ഒക്കെയാണ് അവരുടെ നേതാക്കളെന്നാണ്. അവിടെ ബി ജെ പി ഇല്ല. ഞാനിത് പറയുമ്പോൾ ഇതൊരു ഇതൊരു ഒരു ഒരു ട്രെൻഡായിട്ട് ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ട്രെൻഡ് കാണുമ്പം ഈ പരമ്പരാഗത വോട്ടെന്ന് പറഞ്ഞാൽ എന്തടിസ്ഥാനത്തിലാണ്? എന്താണ് പരമ്പരാഗത വോട്ടെന്ന് അവർ പറയുന്നത്? ഈഴവാദി വോട്ട്, ഈഴവാദി ഈഴവാദി പിന്നോക്ക കാരുടെ വോട്ടെന്നാണ് പണ്ട് ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞിരുന്നത്. അപ്പൊ ഈഴവാദി പിന്നോക്കക്കാര് എന്ന് പറയുമ്പോൾ ഇന്ന് ഈഴവ സമുദായം എസ് എൻ ഡി പി അവർക്ക് എസ് ആർ പിയുടെ പാർട്ടി ഉണ്ടാക്കി അവർ കേരളം ഭരിച്ചു. ഇന്നിപ്പോ ബി ഡി ജെ എസ് ആയിട്ട് ഉണ്ടാക്കിയിട്ട് അവർക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അവർക്ക് മന്ത്രിയാകാൻ പറ്റുന്നില്ല സംസ്ഥാനത്ത്, കേന്ദ്രത്തിൽ അവർക്ക് ജെ എം പി ആകാൻ പറ്റുന്നില്ല. പക്ഷെ അവർക്ക് ബി ഡി ജെ എസ് ഒരു പാർട്ടി ഇന്ന് ബി ജെ പിക്കൊപ്പം നിൽക്കുകയാണ്. മാത്രമല്ല, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ നയങ്ങൾ സി പി എമ്മിൻ്റെ ഒപ്പമാണ്, ബി ജെ പിക്കൊപ്പമാണ്. ഇതിൽ രണ്ടു പാർട്ടിയും കുറ്റക്കാരാണ്, ബി ജെ പിയും കുറ്റക്കാരാണ്. കാരണം എസ് എൻ ഡി പി യോഗം general secretary B secretary B D J എസിനെ മറ്റേ വിമർശിക്കുന്നില്ല, മറിച്ച് സി പി എമ്മിനെ പിണറായി വിജയനെ വിമർശിക്കുന്നില്ല. ഇതെന്തൊരു രാഷ്ട്രീയമാണിത്? അപ്പൊ അവിടെ പരമ്പരാഗത വോട്ടെന്ന് നമുക്ക് എന്തിനാ പറയാൻ പറ്റുക? എൻ എസ് എസിന് പരമ്പരാഗത വോട്ടുണ്ടോ? അവർക്കില്ല. ക്രിസ്ത്യൻ സമുദായത്തിനിടയിലുണ്ടോ? ഇല്ല. മുസ്ലിം സമുദായത്തിനിടയിലുണ്ടോ? ഇല്ല. അപ്പൊ എല്ലാ സമുദായങ്ങളും ഇപ്പൊ മാറി മാറിക്കഴിഞ്ഞു. അതിപ്പോ കേരളത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എൽ ഡി എഫ് ജയിച്ചാൽ പറയും ന്യൂനപക്ഷ വോട്ട് മുഴുവൻ എൽ ഡി എഫിന് പോയി എന്ന് പറയും, യു ഡി എഫ് ജയിച്ചാൽ പറയും ന്യൂനപക്ഷ വോട്ട് മുഴുവൻ യു ഡി എഫിൽ പോയി എന്ന് പറയും. ഇതിൽ ഭൂരിപക്ഷ വോട്ടുണ്ട്. ഈ ഭൂരിപക്ഷ വോട്ട് എന്ന് പറയുന്നത് വിഭജിക്കപ്പെട്ടു പോകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇത്തവണ ഇത്തവണ സംഭവിച്ചത് എന്താണ്? ഭൂരിപക്ഷ വോട്ടും വിഭജിക്കപ്പെട്ടു, ന്യൂനപക്ഷ വോട്ടും വിഭജിക്കപ്പെട്ടു. അതുകൊണ്ട് സി പി എമ്മിന് ജയിക്കാൻ പറ്റിയില്ല. മറിച്ച് കോൺഗ്രസ് എന്ത് നേട്ടമുണ്ടായി? നേരത്തെ ശ്രീപത്മനാഭൻ പറഞ്ഞ പോലെ എൽ ഡി എഫ് ഗവൺമെന്റിനെതിരായ ഭരണവിരുദ്ധ വികാരം സി പി എമ്മിന്റെ അനുഭാവികളെ മൊത്തം അകറ്റിക്കളഞ്ഞു. അങ്ങനെ മൊത്തം അകറ്റിയപ്പോൾ ആ വോട്ട് മുഴുവൻ യു ഡി എഫിലേക്ക് പോയി. പക്ഷെ സി പി എം എന്താ പറയുന്നത്? യു ഡി എഫിന്റെ വോട്ട് ബി ജെ പി പോയി എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പി അല്ലേ ജയിക്കേണ്ടത്? എൽ ഡി എഫ് അല്ലല്ലോ, യു ഡി എഫിന്റെ വോട്ട് ബി ജെ പിക്ക് പോയാൽ ബി ജെ പി ജയിക്കണം. ബി ജെ പി എവിടെ ജയിച്ചു?